ഹലോ, നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ കഴുത്തിന് സൈസ് കൂടി പോകാറുണ്ടല്ലേ. അപ്പോൾ ഇത് കസ്റ്റമർ കൊണ്ടുവന്നൊരു ഡ്രസ്സാണ്. അപ്പോൾ ഇതിനകത്ത് കഴുത്തിന് വിരിവും കൂടുതലാണ്, ബാക്ക് നെക്കും കൂടുതലാണ്, അതുപോലെ ഫ്രണ്ട് നെക്കിനും ഇറക്കം കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ വരുന്ന കേസിൽ നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കൊക്കെ നമുക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ചെറുതാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ഡ്രസ്സിനകത്ത് നമുക്ക് രണ്ട് കളർ കാണാൻ വേണ്ടി പറ്റും. ഒന്ന് നെക്കിൻ്റെ എൻഡിലും മറ്റേത് നൈറ്റിയുടെ കളറും. ഈ രണ്ട് കളറും നമുക്കിപ്പോൾ കറന്റ്ലി അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു തുണി വെച്ച് ചെയ്താൽ മതി. അപ്പം കുറച്ചുകൂടി കാണാൻ വൃത്തിയായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് കളറില്ലാത്ത രീതിക്ക് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മാച്ച് ആകുന്ന രീതിയിൽ നമ്മുടെ ആ ഒരു എൻഡിലെ കളർ കണ്ടില്ലേ, ആ ഒരു ഗ്രീനിന് മാച്ച് ആകുന്ന രീതിയിലൊരു തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇത് ജസ്റ്റ് നോക്കുന്ന സമയത്ത് പെട്ടെന്നൊന്നും വലിയ വൃത്തികേടായിട്ട് തോന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കളർ തുണി എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് ചെറുതാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു കളർ ഉണ്ടെങ്കിൽ ആ ഒരു തുണി ഉപയോഗിക്കുക. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്കതില്ലാത്തത് കൊണ്ടാണ് നമ്മളിതുപോലെ ഈ ഒരു കളർ തുണി ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും വരുന്നൊരു പ്രശ്നമാണ് നെക്കിന് വിരിവ് കൂടിപ്പോവുക അല്ലെങ്കിൽ ഇറക്കം കൂടിപ്പോവുക എന്നുള്ളതൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ സ്ക്വയർ നെക്ക് നമ്മൾ ഓൾറെഡി നമ്മുടെ മുമ്പത്തെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് റൗണ്ട് നെക്ക് എങ്ങനെയാണ് ചെറുതാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ആവശ്യം ക്യാൻവാസ് ഷീറ്റാണ്. ക്യാൻവാസ് ഷീറ്റ് നമ്മൾ രണ്ടായിട്ട് മടക്കിയിടണം. മടക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഒരു നെക്കിൻ്റെ വിരിവിനേക്കാൾ കൂടുതലും വേണം, അതേപോലെ ഇറക്കത്തിനേക്കാൾ കുറച്ച് കൂടുതൽ നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് മടക്കിയെടുക്കാൻ വേണ്ടി കേട്ടോ. നമ്മൾ ഈ ഒരു വിരിവിനേക്കാളും രണ്ട് സൈഡിലേക്കും കുറച്ചധികം കൂടുതൽ നിൽക്കണം, അതേപോലെ ഇറക്കിനേക്കാളും കുറച്ച് കൂടുതൽ നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഈ മടക്കി വെച്ച ക്യാൻവാസ് ഷീറ്റ് നമുക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം, ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഡ്രസ്സ് നല്ല പോലെ അയൺ ചെയ്തിരിക്കണം. അയൺ ചെയ്ത് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗമല്ല, ഇത് ഇതുപോലെ കറക്റ്റായിട്ട് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെക്കണം കേട്ടോ. രണ്ട് ഭാഗം കറക്റ്റ് ആയിരിക്കണം, നെക്കൊന്ന് വലിഞ്ഞു പോകാനൊന്നും പാടില്ല. നല്ല പോലെ അയൺ ചെയ്ത് നമ്മുടെ നെക്കിന് സൈസ് എത്രയാണോ കറക്റ്റ് വരുന്നത് ആ ഒരു രീതിയിൽ തന്നെ നല്ല പോലെ അയൺ ചെയ്ത് നമ്മൾ സെറ്റാക്കി വെക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ഒരു റെഡിയാക്കി വെച്ച ക്യാൻവാസ് ഷീറ്റ് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. നമ്മൾ ഗമ്മ് വരുന്ന ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് മടക്കിയിരിക്കുന്നത്. അതിനുശേഷം കറക്റ്റായിട്ട് ഇതേപോലെ മടക്കിയിട്ട് കണ്ടോ, ഉള്ളിലാണ് ഗമ്മ് വരുന്ന ഭാഗമുള്ളത്. അതിനുശേഷം നമുക്ക് ഇതിനകത്തോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, കണ്ടോ, നമ്മുടെ ഈ ഒരു നെക്കിനകത്തേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ നെക്കിന് സൈസാണ് നമ്മൾ കുറക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേ ഇതേപോലെ കറക്റ്റ് വെക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു മടക്ക് വരുന്ന ഭാഗം കറക്റ്റ് നമ്മൾ ആ ഷോൾഡർ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനിയാണ് നമ്മൾ ഈ ഒരു നെക്ക് ഇതിനകത്ത് നമുക്ക് വരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ആയിരിക്കണം, നീങ്ങി പോകരുത്. കറക്റ്റ് വെച്ചെടുത്തതിന് ശേഷം മാത്രം ചെയ്യുക. ഇനി നമുക്ക് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അല്ലെങ്കിൽ നമ്മുടെ നെക്ക് നൈറ്റി ആയതുകൊണ്ടാണ് നീങ്ങി പോകാൻ ചാൻസ് കൂടുതലാണ്. അതേപോലെ കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുന്നത്. നമ്മൾ താഴെ പിൻ ചെയ്തു, അതുപോലെ നമുക്ക് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഈ ഒരു സൈഡിലും പിൻ ചെയ്തു, അതേപോലെ തന്നെ നമ്മളപ്പുറം സൈഡിലും പിൻ ചെയ്തു. ഓക്കെ, നമ്മൾ നാല് സൈഡിലും നമ്മളിതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കറക്റ്റ് ഇപ്പം നിലവിലുള്ള ഡ്രസ്സിൻ്റെ നെക്കാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഒരു ഏഴ് ഇഞ്ചോളം നെക്കിന് വിരിവുണ്ട്. അതേപോലെ തന്നെ അഞ്ചേ മുക്കാൽ ആറ് ഇഞ്ചോളം നമുക്ക് ഇറക്കവും വരുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കുറച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് ഇത്രയും ഇത്രയൊക്കെ മതിയാവും നമുക്ക് ഈ ഒരു നെക്കിന് വിരിവ്. അപ്പോൾ നമുക്ക് അത്രയും ഭാഗം നമുക്ക് കുറച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നിലവിലുള്ള നെക്ക് ആദ്യം ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഷീറ്റിനകത്ത് നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു പാൻ ഉപയോഗിച്ച് നമുക്ക് ഈ നിലവിലുള്ള ഡ്രസ്സിൻ്റെ സൈഡ് ഭാഗം ഇതേപോലെ ഒന്ന് കറക്റ്റ് ചുറ്റിലൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ നിലവിലുള്ള ഡ്രസ്സിൻ്റെ നെക്കാണ് നമ്മൾ വരക്കുന്നത്. നമുക്ക് അവിടെ ഒരു നമുക്കൊരു സിബ് വരുന്നുണ്ട്. ആ ഒരു സിബ് വരുന്ന ഭാഗം ജസ്റ്റ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതേപോലെ നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതേപോലെ നമ്മൾ ഡ്രസ്സിൻ്റെ നെക്കൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ബാക്ക് നെക്കും കൂടെ ഒന്ന് വരക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നേരെ ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കുക. നീങ്ങിപ്പോയത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ ബാക്ക് നെക്കും രണ്ടാമത്തെ സൈഡിൽ ക്യാൻവാസിൻ്റെ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ നമ്മൾ ബാക്ക് നെക്കും നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ വരച്ചെടുത്തു. അപ്പോൾ ഇതേപോലെ നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു സിബ് വെക്കുന്ന പൊസിഷൻ കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് സിബ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് സാധാരണ വരക്കുന്ന പോലെ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ സിബ് ഉള്ളത് കൊണ്ട് സിബിൻ്റെ പൊസിഷൻ നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ വരെ നമുക്ക് സിബ് വരുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമുക്കിതൊന്ന് പിന്നൊക്കെ ഒന്ന് അയച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുത്തിവെച്ച പിന്നെല്ലാം നമ്മൾ അയച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് പുറത്തോട്ടേക്ക് എടുക്കാം. കേട്ടോ, ഇങ്ങനെയാണ് നമ്മളിപ്പോൾ നെക്ക് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മളിതുപോലെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നൈറ്റി മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു നെക്ക് ഒന്ന് കറക്റ്റ് ചെയ്തിട്ടൊന്ന് വരച്ചെടുക്കുക. കാരണം നമ്മൾ ഡ്രസ്സിൻ്റെ മുകളിലൂടെ കറക്റ്റ് ക്ലിയർ ആയിക്കൊള്ളുന്നില്ല. അപ്പം ജസ്റ്റ് ഒന്ന് കട്ടി കൂട്ടി നമ്മളിതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന രീതിയിൽ വരച്ചാൽ മതിയാവും. നമ്മൾ ഈ ഒരു വീഡിയോയിൽ നല്ലപോലെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കട്ടി കൂട്ടി വരക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ നമ്മൾ ആ ഒരു ഔട്ടർ ഭാഗം നമ്മൾ ഇതുപോലെ വരച്ചെടുത്തു. ഇനി നിങ്ങൾക്ക് എത്രയാണോ കുറക്കേണ്ടത്, ഒരു ഇഞ്ചാണെങ്കിൽ ഒരു ഇഞ്ച്, അല്ലെങ്കിൽ അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച്, എത്രയാണോ കുറക്കേണ്ടത് അതിനനുസരിച്ച് ജസ്റ്റ് ഒന്ന് ഇന്നറിൽ കൂടെ ഒരു ലൈനൂടെ നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇഞ്ചാണോ കുറക്കേണ്ടത് ആ ഒരു വീതിയാണ് നമുക്ക് വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അരഞ്ച് മതിയെങ്കിൽ അരഞ്ച്, ഒരു ഇഞ്ചാണ് കുറക്കേണ്ടതെങ്കിൽ ഒരു ഇഞ്ച്. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ചിട്ടാണ് വേണം നമ്മൾ ഉള്ളിലൂടെ വരക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ജസ്റ്റ് ഒരു ടാപ്പിൻ്റെ ഈ ഒരു വീതിയാണ്ടോ, ഏകദേശം ഒരു മുക്കാൽ ഇഞ്ചോളാണ് നമ്മൾ കുറക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പിൻ്റെ വീതി ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്കിത് എത്ര വരുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് ആറ് ഇഞ്ചിൻ്റെ അടുത്താണ് നെക്ക് വരുന്നത്. നമുക്ക് ആ അത്രയും മതിയാവും. അതേപോലെ തന്നെ ഇറക്കം നമുക്കൊരു നമ്മൾ ഇറക്കം കൂടെ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു അഞ്ചിഞ്ചോളം ഇറക്കം വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് അത്രയും മതിയാവും. നമ്മുടെ കസ്റ്റമർക്ക് അത്രയാണ് നെക്കിൽ സൈസ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കുറക്കേണ്ടത്, കാലിഞ്ചാണെങ്കിൽ കാലിഞ്ച് വെച്ചിട്ട് ഇതേപോലെ ചുറ്റിലും വരച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു ഇഞ്ച് കുറക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് വെച്ച് നമ്മൾ രണ്ട് സൈഡിലും കുറയുക, പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ടോട്ടൽ ഒരു ഇഞ്ചാണ് കുറക്കണമെങ്കിൽ സൈഡിൽ അരഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളോടൊരു ടാപ്പിൻ്റെ വീതിക്കാണ് നമ്മൾ വരക്കുന്നത്. അപ്പോൾ ദേ ഇതേപോലെ, അതായത് മുക്കാലിഞ്ച് വെച്ചിട്ടാണ് നമ്മൾ രണ്ട് സൈഡിലും കുറക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ രണ്ട് സൈഡിലും നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ എൻഡ് ഭാഗം സിബ് വരുന്ന ഭാഗമായതുകൊണ്ട് നമ്മളൊരു കോളർ പോലെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എൻഡ് ഭാഗം ഇതേപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ സാധാരണ നമ്മൾ കോളർ നെക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എൻഡിൽ നമ്മൾ കർവാക്കി കൊടുക്കാറില്ലേ, അതേപോലെ ജസ്റ്റ് കർവാക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ ഫ്രണ്ട് നെക്കാണ് വരച്ചത്. അപ്പോൾ സെയിം മെഷർമെൻറ്റ് നമുക്ക് ബാക്ക് നെക്കിലും വരക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ഒരു എൻഡ് വശം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തു. ബാക്കി നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ ആ ഒരു വീതി നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിവിടെ ടാപ്പിൻ്റെ വീതിക്ക് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് നെക്ക് കറക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ടാപ്പിൻ്റെ വീതി വരക്കുന്നത്. അത് പ്രത്യേകം പറയുകയാണ്, കാരണം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര വീതിയാണോ കുറക്കേണ്ടത്, നെക്കിന് എത്ര വിരിവാണോ കുറക്കേണ്ടത്, അത് നോക്കിയിട്ട് നമുക്കിതുപോലെ വരച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ വരച്ച് കഴിയുന്ന സമയത്ത് നമുക്കതിൻ്റെ ഫൈനൽ ഇൻ ഇന്നർ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടണം. അപ്പോൾ ഇതേപോലെ നമ്മൾക്കിപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ ഇതിനകത്ത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ പോയിന്റ് കൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഈ രണ്ട് ഭാഗത്ത് നമുക്ക് ഷോൾഡർ വരിക. അപ്പോൾ ഇതിങ്ങനെ മടക്കി കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് നെക്കും ഇത് ഫ്രണ്ട് നെക്കും അങ്ങനെയാണ് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇന്നർ സൈഡിലുള്ള കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ ഔട്ടർ സൈഡ് കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ട് ഔട്ടർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നർ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ വരച്ച ലൈനിലൂടെ ഫുള്ളായിട്ട് നമ്മളിതുപോലെ ഇൻസൈഡ് ഏരിയ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതങ്ങോട്ട് ഒഴിവാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ള ഭാഗം നമ്മൾ ഒഴിവാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഔട്ടർ കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ലൈനിലൂടെ അല്ല, കുറച്ചധികം ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കിത് കറക്റ്റ് സെൻറ്ററായിട്ടൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ രണ്ടായിട്ട് നമ്മൾ നീളത്തിൽ മടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് വരച്ചിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ കറക്റ്റ് സെൻറ്ററായിട്ട് മടക്കിയതിന് ശേഷം ഒരു ഏകദേശം ഒരു ഗ്യാപ്പ് വിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുത്താലും മതി. കണ്ടോ, നമുക്ക് ഇത്രയും ഭാഗം ഒന്ന് വിട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ക്യാൻവാസിൻ്റെ ഔട്ടർ സൈഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വരച്ച ഭാഗമാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളിതുപോലെ വരച്ചെടുത്തു. ഇനി നമുക്കിതൊരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തുണിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ തുണിയുടെ ബാക്ക് സൈഡിലായിട്ട് നമ്മളിതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മളത് ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് നമ്മൾ ഇതിനകത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതിനാവശ്യം ഒരു തുണി കൂടെ നമുക്ക് ആവശ്യമുണ്ട്. കാരണം നമ്മൾ സാധാരണ കോളറിനൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉള്ളിലൊരു തുണിയൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് നേരെ മറച്ചു കൊടുക്കുകയാണല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇവിടെയും ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതേ സെയിം അളവ് തന്നെ നമുക്ക് മറ്റൊരു കൂണി തുണി കൂടി നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ നമുക്ക് നിലവിലുള്ള തുണി ലേശം ലെങ്ത്ത് കുറവാണ്. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ബ്ലാക്ക് ലൈനിങ് പീസ് കൂടെ വെച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്താണ് ചെയ്യുന്നത്. ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്കതറിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഡ്രസ്സിൻ്റെ സെയിം കളർ തുണി കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു തുണി വെച്ച് രണ്ട് പീസ് ഇതുപോലെ എടുത്തിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പീസ് ഇതുപോലെ ജോയിൻ ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെച്ച തുണിയുടെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പീസും കൂടെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇതിൽ ഇന്നർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒന്ന് ഒട്ടിച്ചെടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ തുണി ഇതുപോലെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടോ, ഇതുപോലെ നമ്മൾ തുണി വെച്ച് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു എൻഡിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ രണ്ട് പീസ് ജോയിൻ ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ നോക്കണ്ട, സെയിം കളർ ഒറ്റ പീസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഒറ്റ പീസ് കൊടുത്താൽ മതി. ഉള്ളിൽ ഇത് ഉള്ളിൽ പോകുന്നതുകൊണ്ട് പെട്ടെന്ന് അറിയൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് പീസ് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ഇതിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ഈ ഒരു ലൈനിലൂടെ നമ്മൾ രണ്ട് തുണി ഒരുമിച്ച് വെച്ചിട്ട് ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ഇന്നർ സൈഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇതിൻ്റെ ഇന്നർ സൈഡ് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതേ ചെറിയൊരു തയ്യൽ തുമ്പിട്ടിട്ട് നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഇന്നർ സൈഡിലൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഇന്നർ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എൻഡിൽ ചെറിയ ചെറിയ കണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ തയ്യൽ തുമ്പിൽ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കാരണം നമുക്ക് നേരെ മറിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇതുപോലെ ചെരിച്ചിട്ടിട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് പൊട്ടിപ്പോയത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മളിതുപോലെ ചെറിയ കട്ടിങ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്യാൻവാസ് ഉള്ളിലേക്ക് പോകുന്ന രീതിയിലൊന്ന് മറിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, ഇതേപോലെ നമ്മൾ കോൺവശം ഉണ്ടോ ഇങ്ങനെ ഒന്ന് മറിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് തുണിയുടെ നല്ല വശം പുറത്തോട്ടേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് മറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ എൻഡ് നമുക്ക് ആ ഒരു കോൺവശം വരുന്ന ഭാഗം ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ആണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്കതൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫസ്റ്റ് നമ്മളൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു വീതി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീതി നമുക്ക് എപ്പോഴും ഓർമ്മ വേണം. കാരണം നമുക്കിനി ആ ഒരു വീതി നമുക്കിനി ഇതിൻ്റെ പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നിങ്ങളിപ്പോൾ അരഞ്ചാണ് നമ്മളിവിടെ ടാപ്പിൻ്റെ വീതി നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തില്ല ഫസ്റ്റ്, ആ ഒരു ടാപ്പിൻ്റെ വീതിയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ നമുക്ക് നെക്ക് കുറയ്ക്കേണ്ടത്, ഇപ്പം അരഞ്ചാണെങ്കിൽ അരഞ്ച്, ഒരു ഇഞ്ചാണെങ്കിൽ ഒരു ഇഞ്ച്, അത് നിങ്ങൾ എത്രയാണോ ഫസ്റ്റ് വരച്ചത് അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓർമ്മ വേണം. ആ ഒരു അളവിൽ വേണം ഇനി നിങ്ങൾക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളുടെ മുക്കാൽ ഇഞ്ചായിരുന്നു നമ്മൾ എടുത്തിരുന്നത്, അതായത് ടാപ്പിൻ്റെ വീതിക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ടാപ്പിൻ്റെ വീതി വെച്ച് നമുക്ക് ചുറ്റിലും നമുക്ക് ആ ഒരു കുറക്കാനുള്ള മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. കാരണം നമുക്ക് ആ ഒരു തുണിയുടെ മുകളിലേക്ക് നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എത്രയാണോ കുറക്കുന്നത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓർമ്മ വേണം, എന്നാലേ നമുക്കിത് ബാക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ തുണിക്കകത്തൊന്ന് സെപ്പറേറ്റ് ആയി പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ ഔട്ടർ കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ രണ്ട് തുണി വേറിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിനി ആ നേരത്തെ മാർക്ക് ചെയ്ത മുക്കാലിഞ്ച് വെച്ച് നമുക്കിതൊന്ന് ഫുള്ളായിട്ട് വരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ നമ്മൾ ക്യാൻവാസിൽ വരച്ച പോലെ തന്നെ നമ്മൾ ടാപ്പ് വെച്ച് ഇതിൻ്റെ ഔട്ടർ സൈഡിൽ നമ്മൾ സെയിം മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനാണ് നിങ്ങൾ ആദ്യം പറഞ്ഞ എത്രയാണോ കുറക്കേണ്ടത് മെഷർമെൻറ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓർമ്മ വേണമെന്ന് പറഞ്ഞത്. കാരണം ആദ്യം വരച്ച മെഷർമെൻറ്റ് തന്നെ നമുക്ക് ഇവിടെയും വരച്ചു കൊടുത്താലേ കറക്റ്റ് നെക്കിന് സൈസ് കുറഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ ആ ഒരു ടാപ്പിൻ്റെ വീതി മുക്കാലിഞ്ച് വെച്ച് നമ്മൾ ചുറ്റിൽ നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മൾ ഫുള്ളായിട്ട് നമ്മളിതുപോലെ പോയിന്റ് മാർക്ക് ചെയ്തു. അതിനുശേഷം ഇതൊക്കെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് കറക്റ്റായിട്ടൊരു നെക്ക് വരച്ചെടുക്കാം. ഓക്കെ, ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഇത് പോയിന്റ് എല്ലാം ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ വരക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കുറക്കേണ്ടത് അതിനനുസരിച്ച് നമ്മൾ വരക്കേണ്ടത്. അപ്പോൾ നെക്കിൻ്റെ ഈ ഒരു എൻഡ് വരച്ച സമയത്ത് കണ്ടോ രണ്ടും ഒരേ ലൈനിൽ വന്ന് മുട്ടിയിരിക്കണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ മടക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനിയാണ് നമ്മൾ അടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആദ്യം നേരത്തെ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തില്ലേ ക്യാൻവാസിനകത്ത്, ആ കറക്റ്റ് പോയിന്റ് എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ആ കറക്റ്റ് പോയിന്റിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ഷേപ്പ് കിട്ടും. ഇനി നമ്മൾ ഈ ഒരു തയ്യാറാക്കി വെച്ച ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത തുണി എന്ത് ചെയ്യുക, നേരെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ ഫസ്റ്റ് ക്യാൻവാസിനകത്ത് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം കറക്റ്റ് ഷോൾഡറിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിനകത്തോട്ടേക്ക് കയറ്റി വെച്ച് കൊടുക്കുക. കറക്റ്റ് ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ആയിരിക്കണം, എന്നാലേ നമുക്ക് എല്ലാം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതേപോലെ നമ്മൾ സിബിൻ്റെ ഭാഗം ഇതുപോലെ നമ്മൾ കർവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എൻഡ് ഭാഗം ഇതേപോലെ കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ നമ്മൾ എൻഡ് സൈഡിൽ ഇതുപോലെ പിൻ ചെയ്ത് വെച്ചു. അതേപോലെ ഈ ഒരു സൈഡ് നമ്മൾ സിബിൻ്റെ എൻഡിലേക്ക് ഇതേപോലെ വെച്ചിട്ട് നമ്മളൊന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് സിബില്ലാന്നുണ്ടെങ്കിൽ ഫുൾ റൗണ്ടിലാക്കി എടുത്താലും മതി. നമുക്കിവിടെ സിബ് ഉള്ളത് കൊണ്ടാണ് അവിടെ കട്ടിങ്സ് ആക്കിയിട്ട് ഇതുപോലെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു ഭാഗത്ത് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി ഇല്ലാന്ന് നമ്മൾ ഓൾറെഡി കസ്റ്റമറെ അടുത്ത് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞത് നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ഒന്ന് ചെയ്ത് തന്നാൽ മതി, അപ്പോൾ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നെക്ക് ഇതുപോലെ വല്ലാണ്ട് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് ഇടുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർക്ക് പുതിയ ഡ്രസ്സാണ്, അപ്പോൾ അവർ തീരെ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളോട് എങ്ങനെയെങ്കിലും ഒന്ന് ചെറുതാക്കി തരണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് നമ്മൾ ഈ ഒരു തുണി വെച്ച് നമ്മൾ നെക്ക് ചെറുതാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് മൊത്തമായിട്ട് ഇതുപോലെ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ബാക്ക് നെക്ക് കറക്റ്റ് നമ്മൾ വരച്ച ലൈന് നമ്മുടെ ഇതിൻ്റെ ഔട്ടറിലേക്ക് വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ഓൾറെഡി ഒരു മുക്കാലിഞ്ച് ടാപ്പ് വെച്ച് വരച്ച ലൈന് കറക്റ്റ് നമ്മുടെ നിലവിലുള്ള നെക്കിൻ്റെ ഔട്ടറിലേക്ക് വരുന്ന രീതിയിൽ കറക്റ്റ് ആയിട്ടിരിക്കണം വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റ് വെച്ച് നമ്മളിതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ വരച്ച എൻഡ് വശം കറക്റ്റായിട്ട് ഈ ഒരു നെക്കിൻ്റെ എൻഡിലൂടെ തന്നെ വരുന്ന രീതിയിലാണ് വെച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചുറ്റിലും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ഈ ഒരു പോയിന്റ് ഉണ്ടല്ലേ, അപ്പോൾ ഇവിടം വരെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് ആദ്യം തന്നെ നമുക്ക് റൗണ്ടിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തത് ഈ ഒരു എൻഡിലൂടെ കറക്റ്റായിട്ട് ഈ ഒരു എൻഡിലൂടെ ഇതേപോലെ വന്നിട്ട് കണ്ടോ നമ്മുടെ ഷോൾഡറിലേക്ക് എത്തി. അവിടെ നിന്ന് ചുറ്റിലും അടിവശത്തെല്ലാം നമ്മൾ ആ നെക്കിൻ്റെ എൻഡിലൂടെ വന്നിട്ട് ഇതേപോലെ ഈ ഒരു എൻഡ് വരെ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. ഇനി രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തുണ്ടോ ഈ ഒരു എൻഡ് എൻഡിൽ രണ്ടാമത്തെ ഈ ഒരു എൻഡിലൂടെയാണ് നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മൾ നേരത്തെ ഒരു പാച്ച് വെച്ചിട്ടുണ്ടോ ഇതുപോലത്തെ ഒരു ബ്ലാക്ക് ലൈനിങ് വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ബാക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പുറത്തോട്ടേക്ക് കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സെയിം കളർ തുണി വെച്ച് തന്നെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇതുപോലെ ചെയ്യുമ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാവും. ഇവിടെ ഫ്രണ്ട് നെക്കിലാണ് നമ്മൾ കാണില്ല. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ചും ചുറ്റിലുള്ള നമ്മൾ ചെയ്ത് കൊടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് ഇതിൻ്റെ ഔട്ടർ എൻഡിലുള്ള ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ ഇതേ തുണി അധികമുള്ള ഭാഗമൊക്കെ നമുക്ക് ഇനിയാണ് നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. ആ സ്റ്റിച്ച് ചേർന്ന് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ.
അതേപോലെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പരമാവധി ഒറ്റ കളർ കൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അതുപോലെ നമുക്ക് പ്രത്യേകം പറയാനുള്ളത്, നമുക്ക് സ്ക്വയർ നെക്കായി നമ്മൾ എങ്ങനെ ചെറുതാക്കാന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ കൂടി കാണാം. ഇത് നമ്മൾ റൗണ്ട് നെക്കിൻ്റെയാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്. വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്തേക്കാം. അപ്പം നമ്മൾ റിപ്പീറ്റേഷൻ ഉണ്ടെന്ന് ആരും ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. കാരണം എല്ലാവർക്കും ഒരേപോലെ ആയിക്കണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും പറയേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ പഠിച്ചോളണമെന്നില്ലല്ലോ. അപ്പോൾ tailoring അറിയുന്നവരും അറിയാത്തവരൊക്കെ നമ്മൾ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവണം എന്നുള്ള രീതിയിലാണ് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സിബൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പം ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വിരിവ് ഇത്ര ഉണ്ടായിരുന്നത് നമുക്ക് ഇത്ര ആക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കസ്റ്റമർ ആവശ്യപ്പെട്ട നെക്ക് എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിവിടെ നൈറ്റിയുടെ സിബ് വരുന്നത് കൊണ്ടാണ് നമ്മളവിടെ ഗ്യാപ്പ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട റൗണ്ട് നെക്ക് ആണെങ്കിൽ എന്ത് ചെയ്യുക, ഫുള്ളായിട്ടൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് ഒത്തിരി പേര് കമനോട് ആവശ്യപ്പെടുന്ന കാര്യമാണ് റൗണ്ട് നെക്ക് വലുതായി പോയാൽ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്, ആരെയും സെപ്പറേറ്റ് എടുത്ത് പറയുന്നില്ല. അപ്പം ഒത്തിരി പേർക്ക് ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ കസ്റ്റമർ പറഞ്ഞ അളവിലേക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് യാതൊരു വൃത്തികേടും തോന്നാത്ത രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു നെക്ക് ചെറുതാക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റ് അത്രയും വിലപ്പെട്ടതാണ്, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അതേപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പറഞ്ഞാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളിവിടെ നൈറ്റിയുടെ സെയിം കളറാണ് കൊടുക്കുന്നതെങ്കിൽ സെൻറ്റർ ഭാഗത്ത് ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടായിരിക്കും വരിക. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ സെയിം കളർ തുണി ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കിവിടെ തുണിയൊന്നും കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു കളർ ചൂസ് ചെയ്തിരിക്കുന്നത്. വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ, വീഡിയോയിൽ പറയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.